ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ രേണു സുധി എവിടെയെന്ന ചോദ്യമാണ് ആരാധകർ ഉയർത്തുന്നത്. ബിഗ് ബോസ് ഹൗസിൽ 71 ക്യാമറകൾ ഉണ്ടായിട്ട് ഒരു ക്യാമറയിൽ പോലും രേണു കുടുങ്ങിയില്ലല്ലോ എന്ന പരിഹാസമാണ് ബിഗ് ബോസ് ആരാധകരിൽ ഒരു വിഭാഗം ഉയർത്തുന്നത്. ഉയർന്ന പ്രതിഫലം നൽകിയാണ് രേണു സുധിയെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രേണു ബിഗ് ബോസിന് പുറത്തെന്ന പോലെ ഹൗസിന് അകത്തും കത്തിക്കയറുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, തനിക്ക് വീട്ടിൽ പോകണമെന്ന് ഹൗസിൽ വെച്ച് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുകയാണ് രേണു. ആരോഗ്യപരമായും മാനസികമായും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും വീട്ടിൽ പോകണമെന്നും രേണു ബിഗ് ബോസിനോട് ഇടയ്ക്കിടെ പറയുന്നുണ്ട്. പിന്നീട് ഇത് തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനെയെല്ലാമാണ് ആരാധകരിൽ ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നത്. ഇത്രയും പണം കൊടുത്ത് രേണുവിനെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസ് എന്താണ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ചിലർ. രേണു എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്നത്? നേരിട്ട് ബിഗ് ബോസ് കാണുകയും ചെയ്യാം, പൈസയും കിട്ടും. ബിബി കണ്ടസ്റ്റന്റ്സിന്റെ ദിവസ ശമ്പളം, അതായത് വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലാത്ത ഒരു മത്സരാർത്ഥിക്ക് ഒരു ദിവസത്തെ കൂലി ഏകദേശം 15,000 മുതൽ 20,000 വരെയാണെന്ന് ഏതോ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് 7 തുടങ്ങിയിട്ട് 3 ആഴ്ചയായി. ഇത്രയും ദിവസം അവിടെ ചുമ്മാ തലയും ചൊറിഞ്ഞിരുന്ന രേണു ചേച്ചിയുടെ മിനിമം നേടിയത് 3,15,000 വരും. വീട്ടിലിരുന്ന് ലൈവ് കാണാൻ ആർക്കും പറ്റും. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്ത് ലൈവ് കാണാൻ ഒരു ഗത്ത് വേണം.